ആവശ്യത്തിന് ഡോക്ടർമാർ ഇല്ലാത്തതോടെ പുത്തൻ സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തുകയാണ് ആരോഗ്യമേഖല.
ഒരു ഡെന്റിസ്റ്റിനെ കാണണമെങ്കിൽ നമ്മുടെ ഒരു ദിവസം പോയി കിട്ടുമെന്ന് പലരും പറയാറുണ്ട്. കാരണം ചില ക്ലിനിക്കുകളിലൊക്കെ അപ്പോയിന്റ്മെന്റ് എടുത്താലും കൂടുതൽ സമയം വെയിറ്റ് ചെയ്യേണ്ടി വരാറുണ്ട്. എന്നാൽ ഇത്രയും സമയം ചെലവഴിക്കാതെ പല്ലിന്റെ ഒരു ഫോട്ടോ കൊടുത്താൽ നിങ്ങളുടെ രോഗനിർണയം നടത്താൻ കഴിഞ്ഞാലോ? ഇടുക്കി തൊടുപുഴയിലെ ഒരു ഡെന്റിസ്റ്റാണ് തന്റെ ക്ലിനിക്കിൽ എ ഐ റോബോട്ട് സ്ഥാപിച്ച് രോഗികൾക്ക് എളുപ്പത്തിൽ രോഗനിർണയം നടത്താൻ സഹായിക്കുന്നത്. അപ്പോൾ എന്തെല്ലാം രോഗങ്ങളാണ് ഈ റോബോട്ട് ഡോക്ടർക്ക് നിങ്ങളുടെ വായിൽ കണ്ടെത്താൻ കഴിയുന്നത് എന്നറിയണ്ടേ? ഇത് ശരിക്കും ഡോക്ടർക്ക് പകരമാണോ തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഞാൻ ഡോക്ടർ സാറ, ഡെന്റൽ സർജനാണ്. Welcome to my channel. അപ്പോൾ ഈ എ ഐ എന്താണ് എന്നറിയാത്തവർ ഇന്ന് ആരും തന്നെ ഉണ്ടാകില്ല. എന്നാൽ അറിയാത്തവർക്കായി സിമ്പിളായി പറഞ്ഞാൽ, പണ്ടൊക്കെ റോഡിലൂടെ വണ്ടികൾ പോകുമ്പോൾ ചെക്ക് ചെയ്യാൻ പോലീസുകാരെ മാത്രമായിരുന്നു കാണാൻ സാധിച്ചിരുന്നത്. എന്നാൽ ഇന്ന് മുകളിൽ ചിലർ കൂടി ഇരിപ്പുണ്ട്. അവരാണ് എ ഐ ക്യാമറകൾ. അതായത് കമ്പ്യൂട്ടറുകൾക്കും മെഷീനുകൾക്കും മനുഷ്യനെ പോലെ ചിന്തിക്കാൻ, പഠിക്കാൻ, തീരുമാനങ്ങളെടുക്കാൻ, പ്രശ്നങ്ങൾ പരിഹരിക്കാനൊക്കെ കഴിയുന്ന സാങ്കേതിക വിദ്യയായ എ ഐ ഉപയോഗിച്ച് വർക്ക് ചെയ്യുന്നവരാണ് ഇവർ. അപ്പോൾ ഇത്തരത്തിലുള്ള സാങ്കേതിക വിദ്യ ആരോഗ്യ മേഖലയിൽ വന്നാലോ? അങ്ങനെയാണ് എ ഐ ഇപ്പോൾ വായിലെ രോഗനിർണയം നടത്താനും ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇവർ എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്ന് വെച്ചാൽ, ഇവർക്ക് എ ഐ ഇമേജിംഗ് സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ച് ഡെന്റൽ എക്സ്റേ ആയ C B C T, O P G, I U P S സ്കാനുകളൊക്കെ വിശദമായി പരിശോധിക്കാൻ കഴിയും. അങ്ങനെ നിങ്ങളുടെ പല്ലുകളിൽ പോടുകൾ വന്നിട്ടുണ്ടോ, മോണരോഗങ്ങൾ, മറഞ്ഞിരിക്കുന്ന ക്യാവിറ്റീസ്, വായിലെ ക്യാൻസറൊക്കെ തൊണ്ണൂറ്റിയെട്ട് ശതമാനം കൃത്യതയോടെ കണ്ടെത്തുന്നുണ്ട്.
ഏറെക്കുറെ അഞ്ച് ലക്ഷത്തോളം വിവിധ ദന്തരോഗ അവസ്ഥകളുടെ ചിത്രങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്.
മാത്രമല്ല, നിങ്ങളുടെ പല്ലിൽ ഭാവിയിൽ ഉണ്ടാവാൻ ചാൻസ് ഉള്ള പ്രശ്നങ്ങളെ മുൻകൂട്ടി പ്രവചിക്കാനും ഇവർക്ക് കഴിയുന്നുണ്ട്.
ആ റിപ്പോർട്ടിൽ ഇവരുടെ വായ്ക്കുള്ളിൽ ഉള്ള രോഗാവസ്ഥകൾ കാണിക്കുകയും അതിൻ്റെ ചികിത്സകൾ എന്തൊക്കെയാണെന്നുള്ളത് നിർദ്ദേശിക്കുകയും അത് ചെയ്തില്ലെങ്കിൽ എന്തൊക്കെ ഭവിഷ്യത്തുകൾ സംഭവിക്കാം എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു റിപ്പോർട്ട് അവരുടെ വാട്സപ്പിൽ തന്നെ കിട്ടും.
അതായത് രോഗിയുടെ ഡെന്റൽ ഹിസ്റ്ററി അടിസ്ഥാനമാക്കി C B C T, M R I സ്കാനൊക്കെ വിശകലനം ചെയ്ത് അകത്തുള്ള ബോൺ ഡെൻസിറ്റിയുടെ അവസ്ഥ അറിയാൻ കഴിയും. പിന്നെ പല്ലുകളിൽ എവിടെയെങ്കിലും ഗം പോക്കറ്റുകൾ ഉണ്ടെങ്കിൽ മോണരോഗങ്ങൾ വരാനുള്ള സാധ്യതയുണ്ടോ എന്ന് കണ്ടെത്താം. മറ്റൊരു കാര്യമെന്നത് പല്ലിൽ ക്ലിപ്പിടുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലാണ്. A I three D digital scanning ഉപയോഗിച്ച് പല്ലുകളുടെ നിരയിൽ വ്യത്യാസമുള്ളത് കൃത്യമായി കണ്ടെത്താൻ പറ്റും. ഇൻവിസലൈൻ, ക്ലിയർ അലൈനർ പോലെയുള്ള ഡിജിറ്റൽ ഓർത്തഡോണ്ടിക് പ്ലാനിങ്ങുകൾ എ ഐയിലൂടെ കൂടുതൽ കൃത്യതയോടെ നിർദ്ദേശിച്ചു തരും. പിന്നെ പല്ലുകളില്ലാത്തയിടത്ത് സ്ക്രൂ ഉപയോഗിച്ച് പല്ലുകൾ ഫിക്സ് ചെയ്യുന്ന രീതിയായ ഡെന്റൽ ഇംപ്ലാന്റിന്റെ സ്ഥാനം മുൻകൂട്ടി നിർദ്ദേശിക്കാനും എ ഐക്ക് കഴിയും. പിന്നെ എ ഐ ചാറ്റ്ബോട്ടുകളും ഡിജിറ്റൽ ഡെന്റൽ അസിസ്റ്റന്റുകളുമൊക്കെ രോഗികൾക്ക് ട്വന്റി ഫോർ ബൈ സെവൻ ദന്താരോഗ്യ നിർദ്ദേശങ്ങൾ തരുന്നതാണ്. ഫോട്ടോ അല്ലെങ്കിൽ സ്കാൻ അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ എ ഐ പല്ലുകളുടെ അവസ്ഥ വിലയിരുത്തി നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകും. എന്നാൽ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾ ഇപ്പോൾ ചിന്തിക്കുന്നത് പോലെ ഇനി അപ്പോൾ ഡോക്ടറെ കാണേണ്ട ആവശ്യമില്ല എന്ന് പറയാൻ കഴിയുകയില്ല. കാരണം മനുഷ്യരിലെ ഇൻഡിവിജ്വൽ വേരിയേഷൻസ്, അതായത് ഓരോ വ്യക്തികൾക്കും വരുന്ന വ്യത്യാസങ്ങൾ മനസ്സിലാക്കുന്നതിൽ ഡോക്ടർക്കാണ് കൂടുതൽ പരിചയമുള്ളത്. ചില ക്രിട്ടിക്കൽ കേസുകളിൽ ചികിത്സയുടെ തീരുമാനമെടുക്കാൻ ഡോക്ടറുടെ പരിചയസമ്പത്ത് അനിവാര്യമാണ്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, എ ഐക്ക് മരുന്നുകൾ പ്രിസ്ക്രൈബ് ചെയ്യാൻ കഴിയുകയില്ല.
എന്തായാലും ആ, ഇത് മരുന്ന് നിർദ്ദേശിക്കില്ല അല്ലേ?
ഒരിക്കലുമില്ല. മരുന്നുകൾ എന്തായാലും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ചെയ്യാൻ പാടുള്ളൂ.
മരുന്നുകളെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ നൽകാൻ കഴിയുമെങ്കിലും ഓരോ രോഗിയുടെയും പല്ലുകളുടെ അവസ്ഥ, രക്തസമ്മർദ്ദം, അലർജികൾ, മറ്റ് ചികിത്സകൾ തുടങ്ങി മറ്റനേകം കാര്യങ്ങൾ മാനുഷികമായി വിലയിരുത്തേണ്ടതുണ്ട്. കൂടാതെ ഒരു മരുന്ന് വ്യത്യസ്ത രോഗികളിൽ വ്യത്യസ്ത പ്രതികരണം കാണിക്കാം. അതുകൊണ്ട് തെറ്റായ മരുന്ന് നൽകിയാൽ ഗുരുതര പ്രശ്നങ്ങൾ ഉണ്ടാകാം. അപ്പോൾ എ ഐ ഡോക്ടറിനെ സഹായിക്കാനും രോഗികൾക്ക് നിർദ്ദേശങ്ങൾ നൽകാനും കഴിയും. എന്നാൽ രോഗിയെ നേരിട്ട് ചികിത്സിക്കാൻ കഴിയുകയില്ല. ഡോക്ടറുടെ അവസാന തീരുമാനം അനിവാര്യമാണ്.